ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ചെടി ദേ ഇതാണ്. ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ കാടുകളിലും മുറ്റത്തും ഒക്കെ ആയിട്ട് പടർന്നു കിടക്കുന്ന ഒരു ചെടിയാണ്. ഇതിന് പാടത്താളി എന്നാണ് ഇതിന് പറയുന്നത്. പാടക്കിഴങ്ങ്, ഇതിന്റെ കിഴങ്ങിന് പാടക്കിഴങ്ങ് എന്ന് പറയും, പാടത്താളി എന്ന് പറയും. പാഠ എന്നാണ് സംസ്കൃതം പേര്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഔഷധ ചെടിയാണ്. ആയുർവേദത്തിലെ ഒരുപാട് മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഔഷധ സസ്യം തന്നെയാണിത്. ഇത് ഒരു കൈപ്പരസമുള്ള ചെടിയാണ്. ഈ ചെടി ഉഷ്ണവീര്യമാണ്. ഇത് അർശസ് മുതലായിട്ടുള്ള രോഗങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അർശസിൽ ഉപയോഗിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കഷായമായിട്ടുള്ള ദുസ്പർശകാദി കഷായം എന്ന് പറയുന്ന കഷായത്തിലെ വൺ ഓഫ് the ingredient ആണ് ഈ പാഠ അല്ലെങ്കിൽ പാടക്കിഴങ്ങ്. വിഷഹരമായിട്ടാണ്. അതുകൊണ്ട് വിഷത്തിന് ഉപയോഗിക്കുന്ന ഒരുപാട് മരുന്നുകളിൽ ഗുളികകളിലൊക്കെ ഈ പാടക്കിഴങ്ങൊക്കെ ഉണ്ട്. ഇതിന്റെ ചാറെടുത്തിട്ട് ചേർക്കാറൊക്കെ ഉണ്ട്. ഇതിന്റെ പ്രത്യേകത, ഇത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹെയർ കണ്ടീഷണറായിട്ടും ഈ മുടിക്ക് നമുക്ക് താളിയായിട്ടല്ലേ, പാടത്താളി എന്നാണ് ഇതിന്റെ പേര്. അതുകൊണ്ട് തന്നെ ഇതൊരു താളിയായിട്ട് ഉപയോഗിക്കാം. നമുക്ക് മുടി കഴുകാൻ വേണ്ടി ഷാമ്പു ഒക്കെ പകരം വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇത് കണ്ടീഷണറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഈ ഇത് അടിച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് അരച്ച് വെള്ളത്തിലിടുകയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ടത് ഞെവിടി ഇതാക്കുവാണെങ്കിൽ ഇതിനകത്തൊരു കൊഴുത്ത ദ്രാവകം, അതായത് നമ്മുടെ ഈ ചെമ്പരത്തിയൊക്കെ പോലെ ഒരു കൊഴുത്ത ദ്രാവകം വരും. അത് വെച്ച് നന്നായിട്ട് മുടി നമുക്ക് വൃത്തിയാക്കാൻ പറ്റും, മുടി ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. അത് മാത്രമല്ല, ഇതിന്റെ വേര് നമുക്ക് കഷായം പോലെ ആക്കിയിട്ട്, അതായത് വെള്ളം തിളപ്പിച്ചിട്ട് ഇത് വേരിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് കഷായം പോലെയാക്കി ഇത് കഴുകാനൊക്കെ, മുറിവുകൾ കഴുകുന്നതിന് വളരെ നല്ലതാണ്. ഇതിന് കുറച്ച് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഒക്കെ ഉള്ള ചെടിയാണ്. ഇതൊരു ബാക്ടീരിയകളെയൊക്കെ നശിപ്പിക്കാനുള്ള ശേഷിയുള്ള ഒരു ചെടിയാണ്. എന്ന് മാത്രമല്ല, ഇത് വയറിളക്കമുള്ള ആൾക്കാർ ഇത് മലം ഒരുപാട് വയറിളകി പോയി കഴിയുമ്പോൾ മലം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും. അങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ഒരു ചെടി കൂടിയാണിത്. ഇതിന്റെ ഏറ്റവും, ഞാൻ പറഞ്ഞ പോലെ നേരത്തെ, ഏറ്റവും നല്ല ഉപയോഗം എന്ന് പറയുന്നത് ഈ ഇതായിട്ട് തന്നെയാണ്, ഈ താളിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഹോം റെമഡി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഉപയോഗം. ഇത് കുറെ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയല്ല, നമുക്ക് വളരെ ഒറ്റമൂലിയായിട്ടൊക്കെയാണ്. അത് കുറച്ച് കാലത്തേക്ക് ഉപയോഗിക്കാൻ, വളരെ ഷോർട്ട് പീരീഡിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. കാരണം മലം പിടിപ്പിക്കുന്ന സ്വഭാവമുണ്ട്. ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് മലബന്ധമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വേം ഇൻഫെസ്റ്റേഷൻ, അതായത് കൃമിരോഗത്തിന്, കൃമികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു മരുന്നിന്റെ ഇൻഗ്രീഡിയന്റ് ആയിട്ടും ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഈ ഡെങ്കു ഫീവറിൽ ഈ ചെടി ഫലപ്രദമാണ് എന്ന് ചില ആനിമൽസിൽ, ചില മൃഗങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള പഠനങ്ങളിലൊക്കെ തെളിഞ്ഞിട്ടുള്ളതുമാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് പറയാനില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ദീർഘകാലത്തെ ഉപയോഗം മലബന്ധത്തിലേക്ക് നയിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഒരു വസ്തുവിന്റെ മൂല്യം നമ്മൾ പറയുന്നത് അതിന് മാർക്കറ്റിൽ എന്ത് വിലയുണ്ട് എന്നതിനെ ആശ്രയിച്ചല്ലേ.
പാടക്കിഴങ്ങ് ഉണങ്ങിയതിന് ഇപ്പോൾ നമുക്ക് അതായത് മരുന്ന് കടയിലൊക്കെ, അതായത് ഈ അങ്ങാടിക്കടയിൽ തറിമരുന്ന് കടയിൽ വാങ്ങാൻ ചെല്ലുമ്പോൾ 100 ഗ്രാമിന് 150 രൂപ വിലയുണ്ട്. അതായത് നമ്മൾ 1 കിലോയ്ക്ക് 1500 രൂപയോളം വിലയുണ്ട് പാടക്കിഴങ്ങിൻ്റെ, പാടയുടെ ഞാൻ ഈ കാണിച്ച സസ്യത്തിൻ്റെ ഉണങ്ങിയ കിഴങ്ങിന്. അപ്പൊ അത്രയും വാല്യൂ ഉള്ള, അത്രയും വിലയുള്ള ഒരു സാധനമാണെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനത് പറഞ്ഞത്. അതായത് നമ്മൾ ഈ കാട്ടുചെടിയാണ് എന്ന് പറഞ്ഞ് വെട്ടിക്കളയുന്ന പലതും നമുക്ക് ശരിക്കും നല്ല മൂല്യമുള്ള വസ്തുക്കളാണ്. അപ്പൊ ഇത് ജസ്റ്റ് പാടയുടെ ഒരു ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇതുപോലത്തെ നല്ല വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നമസ്കാരം.